അങ്കമാലിയിൽ നാലംഗ കുടുംബം വെന്തുമരിച്ചത് ആത്മഹത്യയെന്ന് സൂചന. മരിക്കുന്നതിന് മുൻപ് പാറക്കുളം സ്വദേശി ബിനീഷ് കുര്യൻ പെട്രോൾ വാങ്ങുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. പെട്രോൾ കിടപ്പുമുറിയിൽ സൂക്ഷിച്ചിരുന്നെന്നും പോലീസ് കണ്ടെത്തി. കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. സഹിൻ, അന്ന് ഈ മരണം സംഭവിച്ച നാലംഗ കുടുംബത്തിന്റെ മരണം സംഭവിച്ച അന്ന് AC-യിൽ നിന്നുള്ള ഒരു ഗ്യാസ് ചോർച്ചയാണ് മരണകാരണമെന്നാണ് നമുക്ക് ലഭിച്ചിരുന്ന വിവരം. പക്ഷേ ഇപ്പോൾ അത് മാറി ആത്മഹത്യ എന്നുള്ള സൂചനയിലേക്ക് പോലീസ് എത്തി നിൽക്കുകയാണ്. എങ്ങനെയാണ് അവർ ഈ ഒരു നിഗമനത്തിലേക്ക് എത്തിയത്?
വീണാസനു, കഴിഞ്ഞ ജൂൺ 8-ാം തീയതിയായിരുന്നു അങ്കമാലി പറക്കുളത്ത് ബിനീഷ് കുര്യനൊപ്പം തന്നെ ഭാര്യ അനുമോള്, കൂടാതെ ജോവാന ജസ്വിൻ എന്നീ രണ്ട് മക്കളും മരണപ്പെട്ടത്. അന്ന് വീണാസനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവരുടെ മരണം ഒരു അപകട മരണമാണ്. എസിയിൽ നിന്നുള്ള ഷോർട്ട് സർക്യൂട്ടാണ് ഈ മരണത്തിന് കാരണമെന്നുള്ള രീതിയിലായിരുന്നു വാർത്തകൾ പ്രചരിച്ചത്. അത്തരത്തിലുള്ള വിവരങ്ങളുമാണ് പുറത്തു വന്നിരുന്നത്. എന്നാൽ അത് അങ്ങനെയല്ല എന്നുള്ള ഒരു സംശയത്തിലേക്ക് പോലീസ് എത്തിച്ചേരുകയാണ്. കാരണം ജൂൺ 8-ന് മരണപ്പെടുന്നതിൻ്റെ തലേ ദിവസം ഈ ബിനീഷ് കുര്യൻ തൊട്ടടുത്തുള്ള പമ്പിൽ നിന്നും ഇത്തരത്തിൽ പെട്രോൾ വാങ്ങുന്നതിൻ്റെ ദൃശ്യങ്ങൾ, ക്യാനിൽ പെട്രോൾ നിറച്ചു കൊണ്ടുപോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ, CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇത് സംബന്ധിച്ച് പോലീസ് പരിശോധനകൾ ശക്തമാക്കിയപ്പോൾ അദ്ദേഹത്തിന് കടുത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതെല്ലാം പോലീസ് കൂട്ടി വായിക്കുമ്പോൾ ഇതൊരു ആത്മഹത്യയാണോ എന്നാണ് പോലീസിന് സംശയമുള്ളത്. കൂടാതെ മറ്റൊന്നെടുത്ത് പറയേണ്ടത്, ഈ AC-യിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായിരുന്നെങ്കിൽ ആ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാമായിരുന്നു. എന്നാൽ അന്ന് അതിനുള്ളൊരു ശ്രമം നടന്നിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ആത്മഹത്യയാണോ എന്നുള്ളൊരു സംശയത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബിനീഷ് കുര്യന് കടുത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഒരു ആത്മഹത്യയുടെ സൂചനയായിട്ട് തന്നെയാണ് പോലീസ് വിലയിരുത്തുന്നതും. ഇനി ഇത് ഉറപ്പിക്കുന്നതിന് രാസപരിശോധനാ ഫലങ്ങൾ വരേണ്ടത് മാത്രമേ ഉള്ളൂ. അതിനായി പോലീസ് ഇപ്പോൾ കാത്തിരിക്കുകയാണ്. വീണാസനു,
ഈ ബിനീഷിന് സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നുവെന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ കുടുംബക്കാർക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിരുന്നോ സഹിൻ?
ആ കുടുംബത്തിലെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്കോ ഉറ്റ സുഹൃത്തുക്കൾക്കൊക്കെ ഇക്കാര്യം അറിയാവുന്നതായിരുന്നു. അദ്ദേഹത്തിന് സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം അറിയാവുന്നതായിരുന്നു. ഇതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ മരണവും സംഭവിച്ചത്. പക്ഷേ അന്ന് അത് ആരും കാര്യമായി എടുത്തിരുന്നില്ല. കാരണം AC-യിൽ നിന്നുണ്ടായിരുന്ന ഷോർട്ട് സർക്യൂട്ട് ഒരു മരണത്തിന് കാരണമാകാം എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് അന്ന് എത്തിയിരുന്നു. പക്ഷേ അതങ്ങനെയല്ല, ഇതൊരു ആത്മഹത്യയാകാം എന്നുള്ളൊരു സൂചന പോലീസിനുണ്ട്. അതുതന്നെയാണ് പോലീസ് ഇങ്ങനെ ഒരു അന്വേഷണത്തിലേക്കും അത്തരത്തിലുള്ള പരിശോധനകളിലേക്കും പോലീസ് എത്തിച്ചേരാനും കാരണമായത്. മറ്റൊന്ന്, ഈ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചത് അതിൻ്റെ ഈ ഒരു അന്വേഷണത്തിന് കൂടുതൽ ബലം നൽകുന്നതാണ് എന്നുള്ള ഒരു കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയധികം പെട്രോള് വീട്ടിൽ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പോലീസിൻ്റെ നിഗമനം. അതുകൊണ്ട് തന്നെ ഇതൊരു ആത്മഹത്യയാണ് എന്നുള്ളൊരു സൂചനയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ശരി സഹിൻ, അങ്കമാലിയിൽ നാലംഗ കുടുംബം വെന്തുമരിച്ചത് ആത്മഹത്യയെന്ന സൂചനയിലേക്ക് എത്തിയിരിക്കുകയാണ് പോലീസ്. മരിക്കുന്നതിന് മുൻപ് പാറക്കുളം സ്വദേശി ബിനീഷ് കുര്യൻ പെട്രോൾ വാങ്ങുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. പെട്രോൾ കിടപ്പുമുറിയിൽ സൂക്ഷിച്ചിരുന്നെന്നും പോലീസ് കണ്ടെത്തി. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി.